നോമിനേഷൻ ചെയ്ത് കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ ഭയങ്കര ബഹളമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്കും സാബുമാനും എതിരെ നെവിൻ തുടങ്ങിയിരിക്കുകയാണ് പ്രശ്നങ്ങൾ. സാബുമാനോട് പറയാണ്, നീ പോടാ, നീ അനുമോളുടെ വെറും ചിലങ്ക മാത്രമാണ്. അപ്പോൾ സാബുമോൻ പറയാ, എടാ ഞാൻ ചിലങ്കയാണെങ്കിൽ നീ അക്ബറിൻ്റെ മുണ്ടല്ലോടാ, നീ മുണ്ട് താങ്ങിയല്ലോടാ, അക്ബറിൻ്റെ മൂട് താങ്ങിയല്ലോടാ. സാബുമാനൊക്കെ എത്ര ധൈര്യത്തിലാണ് നെവിനെ പറയുന്നത്. നെവിനെ പൊളിച്ച് അടുക്കിയിരിക്കുകയാണ് സാബുമോൻ. അനുമോളെ ചേർത്തിട്ട് ഓരോന്ന് പറയാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പം നെവിൻ. നെവിൻ്റെ ഈ കളിയാണ് ഇനി വലിയ അത് പ്രശ്നമാവത്തേ ഉള്ളൂ. സാബുമോൻ ഒട്ടും വിട്ടുകൊടുക്കുന്ന സ്വഭാവമല്ല. നെവിൻ പറയുകയാണ്, നീ അനുമോളുടെ ചെലങ്കയാടാ ചെലങ്ക, നീ അനുമോളുടെ ഡാൻസ് കളിക്കുമ്പം ചിലിചില കിലുങ്ങുന്ന വെറും ചെലങ്ക, അനുമോളുടെ ചാട്ടം നിർത്തിയാൽ നീ അങ്ങ് നിർത്തിക്കോളും എന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനുമോൾ ചാട്ടം നിർത്താൻ യാതൊരു പ്ലാനും ഇല്ല കേട്ടോടാ. അപ്പോഴത്തേന് നൂറയോട് സാബുമോൻ പറയുന്നുണ്ട്, അനുമോളെ പറയണമെന്ന സമയത്ത് ഞാൻ പറയും അല്ലേ നൂറ? സാബുമോൻ ധൈര്യം സംഭരിച്ചിട്ടാണെന്ന് തോന്നുന്നു നെവിനെ ഇങ്ങനെ പറയാനായിട്ടുള്ള ധൈര്യം എവിടുന്ന് കിട്ടിയെന്നറിയത്തില്ല. സാബുമോൻ പറയുന്നുണ്ട്, എടാ നീ 3-4 ആഴ്ചയായിട്ട് അക്ബറിനെ വല്ലതും പറയാറുണ്ടോ? നിനക്ക് അക്ബറിനെ പേടിയാണ്, നീ പറയത്തില്ല. നെവിൻ പറയാണ്, അതെ എനിക്ക് അദ്ദേഹത്തെ പേടിയാണ്, അദ്ദേഹം നല്ലൊരു ഗെയിമറാണ്, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര പേടിയാണ്. അപ്പം അതെ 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 നിനക്ക് പേടിയാണ്, നീ അത് ഭയങ്കര വലിയ ഗെയിമറാണ്, പക്ഷെ നീ വെറും കൂറ ഗെയിമറാന്ന് സാബുമോൻ നെവിനോട് പറയുന്നുണ്ട്. നീ വെറും പെരും കള്ളൻ, നിനക്ക് എത്തിക്സും ഇല്ല ഒന്നുമില്ല, നീ ഗെയിമറാണെന്ന് പറഞ്ഞ് നടക്കുന്നു, നീ വെറും കള്ളനാ. സാബുമോൻ വീണ്ടും പറയുന്നുണ്ട്, അവന് അറിയാം അവൻ ഒറ്റയ്ക്ക് പറ്റൂല, അപ്പം കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവന് മുന്നോട്ട് കയറാനും ടോപ്പിലെത്താനും പറ്റത്തുള്ളൂ, അതിനുള്ള പരിപാടിയാണ് അവൻ നടത്തുന്നത്. നടക്കട്ടെ നടക്കട്ടെ. സാബുമോൻ പറയുന്നുണ്ട്, എടാ എനിക്കിവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നുമില്ല, എനിക്ക് സ്വയം ഒറ്റയ്ക്ക് നിന്ന് ഞാൻ കളിക്കുന്ന ഒരാളാണ്, അല്ലാതെ നിന്നെപ്പോലെ ഇങ്ങനെ പിന്നെ അവിടെ ഇവിടെ നിൽക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ പറയാം, നിനക്കിപ്പോൾ അനുമോളുണ്ടല്ലോ, നിനക്കിപ്പോൾ അനുമോളുണ്ടല്ലോ. അന്നേരം അനുമോൾ പറയുന്നുണ്ട്, അനുമോളുണ്ടെങ്കിൽ കാര്യമായിപ്പോയി. അനുമോൾ ചോദിക്കുന്നുണ്ട്, അവൻ്റെ കൂടെ അനുമോളുണ്ടെങ്കിൽ നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ, നിനക്ക് വിഷമമുണ്ടോ? അപ്പോൾ പറയാണ്, ആ എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷേ അവൻ്റെ ജീവിതം കോഞ്ഞാട്ടയായി. ഒരു കോഞ്ഞാട്ട ആയിട്ടില്ലെന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ കൂടെ കൂടിയിട്ട് ആരുടെയും ജീവിതം ഇതുവരെ കോഞ്ഞാട്ടയായിട്ടില്ല, ഇനി ആകത്തുമില്ല. സാബുമോൻ പറയുന്നുണ്ട്, നിൻ്റെ കാഴ്ചപ്പാട് എന്തൊക്കെയാ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, ആരുടെ ജീവിതം കുട്ടിച്ചോറായി, എന്ത് കുട്ടിച്ചോറായി, കൂടുതലങ്ങ് പേടിപ്പിക്കല്ലേ എന്നെ നോക്കിയെന്ന് പറയുന്നുണ്ട് നെവിൻ. എന്നിട്ട് പറയാം, എന്തായാലും ആ കൂടെ കൂട്ടി ആ സാബുമാൻ്റെ ജീവിതം നീ നശിപ്പിച്ചു എന്ന് നെവിൻ പറയുന്നു. ഇവിടെ ആരുടെയും ജീവിതം നശിച്ചതുമില്ല നശിപ്പിച്ചതുമില്ല, നീ എന്തിനാടാ ഇങ്ങനെ ഇതൊക്കെ പറയുന്നത്, ആരുടെ ജീവിതം നശിപ്പിച്ചെന്നാ നീ പറയുന്നത്? ഞാൻ എൻ്റെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക, നീ ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. നീ അനുമോളുടെ കൂടെ കൂടി നശിച്ച് നാറാണ കല്ലായി, എനിക്ക് നിന്നോട് സംസാരിക്കുമ്പം തന്നെ നാണം വരുന്നു എന്ന് നെവിൻ പറയുന്നുണ്ട്. നീ അക്ബറിൻ്റെ വാലിൽ തൂങ്ങാതെ നീ ഒറ്റയ്ക്ക് നിന്ന് കളിയടാ, നീ കളിച്ച് കാണിക്കെന്ന് പറയുന്നുണ്ട്. സാബുമാനും അനുമോളും ശക്തമായിട്ട് എതിർക്കുകയാണ് നെവിൻ ഇങ്ങനെ പറയുന്നതിന്. അപ്പം മറു സൈഡിൽ നിന്നിട്ട് ഇതാണ് നോക്കിയത്, സാബുമാൻ്റെ ബാക്കിൽ നിന്നിട്ട് ഷാനവാസ് കാണിക്കുന്ന ഒരു വൃത്തികേട്, രണ്ടുപേർ തമ്മിലുള്ള തർക്കത്തിൻ്റെ ഇടയിൽ ഇത്ര രസിക്കുന്ന, ആ വഴക്ക് കൂടാൻ വേണ്ടി വിരലുകൾ ഉരസി നിൽക്കുകയാണ്. ആദിലയുടെ നൂറയുടെ വാലി തൂങ്ങാതെ നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക കേട്ടോ നെവിൻ അനുമോളോട് പറയുക. 5 വയസ്സായ പിള്ളേരാണെങ്കിൽ ഇപ്പോഴും നീ ഞഞ്ഞ ഞഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്ന് അനുമോള് പറയുന്നു. രാത്രി തലയിൽ കൂടെ ബ്ലാങ്കറ്റ് ഇട്ടിട്ട് വാടി വാടാന്ന് പറഞ്ഞിട്ട് നീ വിളിക്കുന്നു, നീ എന്ത് വാടാ നീ എന്ന് പറഞ്ഞിട്ട് അനുമോൾ എന്തൊക്കെയാണ് പറയുന്നത് നെവിനെ. എന്നിട്ട് നെവിനൊരു നാണമില്ലാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാബുമാന് ഒട്ടും പുറവിലല്ല പറയുന്നത്. എനിക്ക് ചേട്ടൻ്റെ സ്നേഹം വേണം, എനിക്ക് നിൻ്റെ സ്നേഹം വേണം എന്ന് പറഞ്ഞ് ഓരോരുത്തരെ ഒരു മനുഷ്യരെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. നീ എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ? ഇവിടെ ആരെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, ഇവനൊരു പൊതു ശല്യമാണെന്ന് അനുമോള് പറയുന്നുണ്ട്. പറയാണ് എന്നാൽ നീ കൊണ്ടുവന്ന് കേസ് കൊടുക്കുക. അപ്പോൾ അനുമോള് പറയാ കേസൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, രണ്ടങ്ങ് തരും. തരുവോ തരുവോ എന്ന് നെവിൻ ചോദിക്കുന്നുണ്ട് അനുമോളോട്. നിന്റെ വയറ് ഞാൻ കുത്തിപ്പൊട്ടിക്കുമെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയാ എൻ്റെ വയറ് കുത്തിപ്പൊട്ടിക്കാൻ നീ ഇനി വാ, നിന്റെ പാവയല്ലേ ഡി സാബുമോനെന്ന് വീണ്ടും അനുമോളോട് പറയാം. അനുമോൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എടാ എന്തെങ്കിലും പറയുമ്പോഴേ നേരിട്ട് വാ, നേരിട്ട് വാ, അല്ലാതെ ഈ പാവേന്നും അതും ഇതുമൊക്കെ നീ ആവശ്യമില്ലാത്ത ഓരോന്ന് പറയുന്നതിനകത്തല്ല കാര്യം, നീ ശരിയായിട്ടുള്ള കാര്യം പറയുന്ന അനുമോള് പറയുന്നുണ്ട്. ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ പാവ എടുക്കും, നിൻ്റെ പെർഫ്യൂം എടുക്കും, നിൻ്റെ പാവ എടുക്കും, ഇങ്ങനല്ല പറയേണ്ടതെന്ന് അനുമോള് പറയുന്നു. ഇപ്പം നിനക്ക് നല്ലൊരു പാവയെ കിട്ടിയില്ലേന്ന് അനുമോളോട് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയാണ്, എടാ നിന്നെക്കാട്ടി നല്ലൊരു വ്യക്തിയാണവൻ, നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, നല്ലൊരു ഗെയിമറാണ്, നല്ലൊരു മനുഷ്യനാണവൻ, മനസ്സിലായോ? ഇതിലിപ്പരം പിന്നെ നെവിൻ എന്തോ വേണം? ഇത്രയും പറഞ്ഞിട്ട് പോലും നെവിന് മനസ്സിലാവുന്നില്ല. അനുമോളെ സമ്മതിക്കണം. ഇത്രയും നേരവും അനുമോള് കുറഞ്ഞ ഒരു മണിക്കൂറായിട്ട് വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. സാബുമാന ഇവനെ കുറേ പറഞ്ഞതിന് ശേഷം സാബുമോൻ സൈലൻ്റായിട്ട് മാറുന്നു. പക്ഷേ അനുമോള് വിട്ടുകൊടുത്തില്ല. അനുമോള് രണ്ട് കൊടുക്കുമെന്ന് വരെ അവനോട് പറഞ്ഞു. എന്നിട്ട് പോലും അവന് അതിനൊന്നും അത്ര വലിയ റിപ്ലൈ അവനില്ല കൊടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ വയറ് കുത്തി പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും അവന് അനുമോൾക്ക് കൊടുക്കാനൊരു നല്ല റിപ്ലൈ ഇല്ല നെവിൻ്റെ കയ്യിൽ.